നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒസ്മാൻ Dembele Ballon d'Or വേദിയിൽ വെച്ച് ലിയോ മെസ്സിയെ പരാമർശിച്ചത് നമ്മൾ കേട്ടിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് മെസ്സിയുടെ അഭിനന്ദനവും നമ്മൾ കണ്ടു. ഇപ്പോഴിതാ ലേക്യുപ്പിന് കൊടുത്തിട്ടുള്ള അഭിമുഖത്തിൽ ഒസ്മാൻ Dembele തുറന്നു പറയുന്നു, തന്നെ ആദ്യം അഭിനന്ദിച്ചത്, പ്രൈവറ്റ് മെസ്സേജ് അയച്ചുകൊണ്ട് തന്നെ ആദ്യം അഭിനന്ദിച്ചത് ലിയോ മെസ്സിയാണെന്ന്. തൻ്റെ ഹൃദയത്തിൽ കൊണ്ട അഭിനന്ദനങ്ങളിലൊന്ന് അത് ലയണൽ മെസ്സിയുടേതാണെന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ആദ്യം കിട്ടിയ who congratulated me first എന്ന് ചോദിച്ചാൽ ഞാൻ പറയും മെസ്സി. അദ്ദേഹം എനിക്ക് ഒരു ഡയറക്റ്റ് മെസ്സേജ് അയച്ചു, പ്രൈവറ്റായിട്ട് അദ്ദേഹം എനിക്ക് മെസ്സേജ് അയച്ചു. ചാവിയും ലൂയിസ് സുവാരസും അതിനുശേഷം എനിക്ക് അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് മെസ്സേജുകൾ അയച്ചു. അവരെല്ലാവരും എൻ്റെ ഈ നേട്ടത്തിൽ വളരെ ഹാപ്പിയാണ് എന്നാണ് ഇപ്പോൾ ഓസ്മാൻ Dembele പറയുന്നത്. തൻ്റെ മുൻ ബാഴ്സലോണ സഹതാരങ്ങളും അതുപോലെ അവിടെയുള്ള കോച്ചും ഒക്കെ ആയിരുന്നവരൊക്കെ തന്നെ അഭിനന്ദിച്ചു എന്നുള്ളതാണ് അദ്ദേഹം ഇവിടെ എടുത്തു പറയുന്നത്. അതോടൊപ്പം തന്നെ ലിയോ മെസ്സിക്ക് അദ്ദേഹം വലിയ വലിയ പ്രാധാന്യവും വാല്യൂവും ഒക്കെ കൊടുക്കുന്നു എന്നുള്ളത് Ballon d'Or വേദിയിൽ വെച്ച് തന്നെ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തോട് ഒരു ചോദ്യം കൂടി, നിങ്ങളെ ഏറ്റവും what was the most touching message you received after you won the Ballon d'Or? Ballon d'Or നേടിയ ശേഷം നിങ്ങളെ ഏറ്റവും സ്പർശിച്ച, നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ട ആ ഒരു മെസ്സേജ് എന്തായിരുന്നു, ആരുടേതായിരുന്നു? ചോദിക്കും. മറുപടി, the one from Messi. മെസ്സിയുടെ മെസ്സേജാണ് എൻ്റെ ഹൃദയത്തിലേറെ തറഞ്ഞത്, എന്നെ ടച്ച് ചെയ്തത്. അദ്ദേഹം എനിക്കൊരു പ്രൈവറ്റ് മെസ്സേജ് അയച്ചിരുന്നു എന്നാണ് ഇപ്പോൾ ഒസ്മാൻ Dembele പറയുന്നത്. ഏതായാലും Dembele വലിയ മാർജിനിലാണ്, അതായത് 1380 വോട്ടിംഗ് പോയിന്റുകൾ നേടിക്കൊണ്ടാണ് Ballon d'Or സ്വന്തമാക്കിയെന്ന് പറഞ്ഞാൽ Lamine യമാലിനേക്കാൾ 321 പോയിന്റുകൾ അധികം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.